നമസ്കാരം. pathirumKathirum. നിലയം വിട്ടു മനുഷ്യരശേഷം വലയും കലിയുഗമേറെ മുഴുത്താൽ. പതിനേഴാം നൂറ്റാണ്ടിലിരുന്ന് കുഞ്ചൻ നമ്പ്യാർ കലിയുഗത്തെക്കുറിച്ച് എഴുതിയ വരികളാണിത്. കേരളത്തിൽ കമ്മ്യൂണിസം എന്ന കലിയുഗത്തിൻ്റെ നടത്തിപ്പിനായി കൽക്കി നിയോഗിച്ചിരിക്കുന്നത് പിണറായി വിജയനെയാണ്. അങ്ങനെയുള്ളയാളെ ഉപദേശിച്ച് നന്നാക്കാൻ ഇറങ്ങുന്നത് സാക്ഷാൽ മാർക്സ് ആയാലും മെത്രാനായാലും അനുഭവിച്ചേ തീരൂ. പുള്ളിപ്പുലിയുടെ പുള്ളി മാഞ്ഞേക്കാം, ആകാശം നീങ്ങിപ്പോയേക്കാം, ദിക്കുകൾ അകന്നു പോയേക്കാം. പക്ഷേ പിണറായി വിജയന്റെ കയ്യിലിരിപ്പ് മാറില്ല തിരുമേനി. അത് അറിയാത്ത ആളായിരുന്നില്ലല്ലോ കൂറിലോസ് പിതാവ്. മറ്റുള്ളവർ സർക്കാരിനെയും പാർട്ടിയെയും വിമർശിക്കും പോലെയല്ല ഒപ്പം നിൽക്കുന്നവർ. കുന്തക്കാരും കോളാമ്പി ചുമ്മികളും അമാലന്മാരും വിമർശിക്കുന്നത് പാർട്ടി സഹിക്കില്ല. വിവരദോഷി എന്ന പദം അത്ര പുതുമയുള്ളതല്ല. പക്ഷേ ജൈവ ബുദ്ധിജീവി പിണറായി പ്രയോഗിക്കുമ്പോൾ ആ വാക്കിന് തൂക്കം കൂടും. പരനാറി, പിപ്പിടി, കുലംകുത്തി, നികൃഷ്ടജീവി എന്നീ പദങ്ങൾ ഇപ്പോഴും തനതായ പിണ്ടമൂല്യത്തോടെ ഭാഷയിൽ ഞെളിഞ്ഞു നിൽക്കുകയാണ്. അതിന് കാരണം അത് പ്രയോഗിച്ചത് പിണറായി വിജയനാണ് എന്നുള്ളത് തന്നെ. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഒരു മുഴുത്ത ഒന്ന് കിട്ടിയെന്ന് കരുതി പിണറായി വിജയൻ പത്തി മടക്കുമെന്നാണ് പലരും കരുതി വെച്ചത്. പോരായ്മ ആഴത്തിൽ പരിശോധിക്കുമെന്നൊക്കെ ഗോവിന്ദൻ പറഞ്ഞപ്പോൾ തിരുമേനിയും ഒന്ന് ഉപദേശിച്ചു പോയി. എല്ലാ കാലത്തും കിറ്റുകൊണ്ട് ജയിക്കാമെന്ന് കരുതരുത് പിണറായി വിജയൻ എന്നൊന്ന് പറഞ്ഞു പോയി. പിണറായി കൈപിടിച്ചു പൊക്കിയ സ്ഥാനാർത്ഥികളൊന്നും തന്നെ ഇന്നോളം ഗുണം പിടിച്ച ചരിത്രമില്ല. ആ നാവ് കൊണ്ട് ആരെയെങ്കിലും നൃശംസിച്ചാൽ അവർക്ക് നല്ല കാലം വന്നു എന്നാണ് അർത്ഥം. ഉദാഹരണത്തിന് ഓഞ്ചിയത്ത് ചെന്ന് പിണറായി വിജയൻ ടി പി ചന്ദ്രശേഖരന്റെ ആത്മാവിനെ കുലംകുത്തി എന്ന് വിളിച്ചു. അതോടെ ജീവിച്ചിരുന്ന ടി പിയേക്കാൾ മരിച്ച ടി പി അതിശക്തമായ പ്രകരശേഷി നേടി. അതോടെ പാർട്ടിയുടെ വായിൽ വടകരയിലെ ജനം വടതിരികി. കൊല്ലത്ത് ചെന്ന് പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചതിന് ശേഷം ഇന്നോളം മറ്റൊരു നാറിയും അവിടെ നിന്ന് ജയിച്ചിട്ടില്ല. പ്രേമചന്ദ്രന്റെ ജനപ്രീതിയാണെങ്കിൽ നാൾക്ക് നാൾ കൂടുകയുമാണ്. അതുപോലെ മാർ കൂറിലോസിനും ഇനി നല്ല കാലം വരാൻ പോകുന്നു. പിണറായി സർക്കാർ progress report ഇറക്കാൻ പറ്റിയ ഒരു സമയമാണിത്. പാർട്ടിയും ഭരണവും അടിമുടി വളർച്ചയിലാണ്. എന്തുകൊണ്ട് പാർട്ടി തോറ്റു എന്ന ചോദ്യത്തിന് പുറത്തു നിന്നുള്ള ആരുടെയും വ്യാഖ്യാനങ്ങൾ പാർട്ടി ആഗ്രഹിക്കുന്നില്ല. അവർ സ്വന്തമായി കണ്ടെത്തും. അതിനപ്പുറത്തെ കണ്ടെത്തലുമായി വരുന്നവരെയാണ് വിവരദോഷി എന്ന് വിളിക്കേണ്ടി വരുന്നത്. ഇത്തരം വിളികളൊന്നും ഈ പാർട്ടിയിൽ പുതുമയല്ല. ഇ എം എസ് നമ്പൂതിരിപ്പാട് പണ്ട് കേസരി ബാലകൃഷ്ണപിള്ളയെ വിളിച്ചത് പണ്ഡിത മൂഢൻ എന്നായിരുന്നു. മുഖ്യമന്ത്രിമാരിലും ചില വിവരദോഷികൾ ഉണ്ടെന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. എൽ ഡി എഫിന് തിരിച്ചടി ഉണ്ടായത് സർക്കാരിൻ്റെ ധൂർത്തും ധാർഷ്ട്യവുമാണെന്ന് പറഞ്ഞ തിരുമേനിയെ പിന്നെ എന്താണ് പിണറായി വിജയൻ വിളിക്കേണ്ടത്?
ഇത്രയൊക്കെ ദയാവധം ഏറ്റുവാങ്ങിയിട്ടും പാവം സി പി ഐക്കാരെ കണ്ടുപഠിക്കണം. എല്ലാം വിധിയെന്ന് സമാധാനിക്കാനുള്ള ഉൾക്കരുത്ത് അവർ നേടിക്കഴിഞ്ഞു. സി പി എമ്മിലാണെങ്കിൽ എന്തൊരു ശാന്തതയാണ്. കള്ളവോട്ട് ചെയ്യാൻ പാർട്ടി വണ്ടിക്കാശ് കൊടുത്ത് പറഞ്ഞു വിട്ടവൻ പോലും പോയി കോൺഗ്രസിനും ബി ജെ പിക്കും കുത്തിയ ഒരു കാലം വേറെ ഉണ്ടായിട്ടുണ്ടോ? ആറ്റിങ്ങലിൽ സംഭവിച്ചത് ജയിച്ച തോൽവിയാണെന്ന് കണ്ടെത്തിയ ഗോവിന്ദനോളം വലിയ ഒരു താത്വികമായ അവലോകനം ഇ എം എസ് പോലും ഇന്നോളം നടത്തിയിട്ടില്ല. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ തോറ്റ സമ്പത്തിനെ ഡൽഹിയിൽ ക്യാബിനറ്റ് പദവിയിൽ നിയമിച്ചതുപോലെ വി ജോയിയെ ഒന്നുകിൽ മന്ത്രിസഭയിലെടുക്കണം, അല്ലെങ്കിൽ തോറ്റ എം പി എന്ന ബോർഡും വെച്ച് ഡൽഹിയിലേക്ക് നിയമിക്കണം. ആ കുമ്പളങ്ങി നൈറ്റുകാരൻ തോമസ് മാഷിനെ കൊണ്ട് യാതൊരു ഗുണവുമില്ല എന്ന് മനസ്സിലായ സ്ഥിതിക്ക് അതിയാനെ കേരള ഹൗസിൽ നിന്നും പിടിച്ചിറക്കി വിടേണ്ട സമയം കഴിഞ്ഞു. അണ്ടം പറഞ്ഞ് കുത്തുപാളയെടുത്ത് നിൽക്കുന്ന പാർട്ടിയെ ഉപദേശിക്കാൻ ഒരുത്തനും വന്നേക്കരുത്. തച്ചന്റെ പണിക്കുമില്ല കുറ്റം, ഉളിക്കുമില്ല കുറ്റം, തടിയുടെ വളവാണ് പ്രശ്നം. ഈ മട്ടിലാണ് പാർട്ടി തെറ്റ് കണ്ടുപിടിക്കുക, എന്നിട്ട് ജനങ്ങളെ ശിക്ഷിക്കും. മോന്തായം വളഞ്ഞാൽ അറുപത്തിനാലും വളയുമെന്ന മഹാസത്യം മാത്രം സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നവർക്കും സംസ്ഥാന കമ്മിറ്റിയിലുള്ളവർക്കും മനസ്സിലാകുന്നില്ലല്ലോ കർത്താവേ. ബാധ കയറി കൊല്ലുമെന്ന് പറഞ്ഞിട്ടും കട്ടിൽ പൊക്കിയിട്ടും എൻ്റെ ഗംഗയ്ക്കൊന്നുമില്ല എന്ന് ആശ്വസിപ്പിക്കുന്ന നകുലനെ പോലെ സെക്രട്ടേറിയറ്റ് ഒന്നടങ്കം പിണറായി വിജയനെ ആശ്വസിപ്പിച്ചു. ഇല്ല, പിണറായിക്കൊന്നും സംഭവിച്ചിട്ടില്ല, അടിത്തറ തകർന്നിട്ടില്ല. ദേശീയ തലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ തനിക്കും തൻ്റെ പാർട്ടിക്കും ഒരു പിണ്ണാക്കും ചെയ്യാനില്ലെന്നറിയാവുന്ന ഏക നേതാവാണ് പിണറായി വിജയൻ. അതുകൊണ്ടാണ് അദ്ദേഹം ആ തക്കം നോക്കി വിദേശയാത്ര പോയത്. ഇ പിയുടെയും കുടുംബത്തിൻ്റെയും വോട്ട് പോലും തൻ്റെ പാർട്ടിക്ക് കിട്ടില്ലെന്ന് പിണറായിക്കറിയാം. Thiruvananthapuram വും ആറ്റിങ്ങലും കൂടി അങ്ങ് ബി ജെ പിക്ക് പോയാലും പിണറായിക്ക് ഒരു ചുക്കും സംഭവിക്കില്ല. ഭരണം തീരുമ്പോൾ കാരണഭൂതന് എൺപത്തൊന്ന് വയസ്സാകും. മതി, അത്രയും മതി. എല്ലാ സിദ്ധാന്തങ്ങൾക്കും ജരാനര ബാധിക്കും. സമ്പാദിച്ചു കൂട്ടിയത് മാത്രമാണ് സഖാക്കളെ ശാശ്വത സത്യം. നന്ദി.